മോചനദ്രവ്യം നൽകാൻ തയ്യാറായ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് നൽകിയ ഹർജി സൗദി അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസിൽ വാദം കേൾക്കാനുള്ള തീയതി കോടതി അറിയിക്കും. ശേഷം ഇരുവിഭാഗങ്ങളുടെയും വാദം കേട്ട് അന്തിമ വിധിയുണ്ടാകും. മോചന കരാർ അനുസരിച്ചുള്ള ദയാധനം തയ്യാറാണെന്ന വിവരം സൗദി കുടുംബത്തിന്റെ അഭിഭാഷകന് കൈമാറി. മോചനത്തിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും ഓൺലൈനിലൂടെ നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിയും റിയാദ് റഹീം സഹായ സമിതി ഭാരവാഹികളും ആവശ്യപ്പെട്ടു. വധശിക്ഷ റദ്ദാക്കാനുള്ള കോടതി നടപടി കൈക്കൊള്ളുന്നതിനുള്ള അടിയന്തര ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്ന സുപ്രധാന ചുവടുവയ്പ്. അതിനു മുന്നോടിയായാണ് ഓൺലൈനിലൂടെ വാദിഭാഗം അഭിഭാഷകനെ ബന്ധപ്പെട്ട് ഔപചാരികമായി വിവരങ്ങൾ ധരിപ്പിച്ചത്. വിചാരണ കീഴ്ക്കോടതി വധശിക്ഷ റദ്ദു ചെയ്യുന്ന വിധി പുറപ്പെടുവിക്കുന്നതോടെ ആ വിധി സുപ്രീം കോടതി അംഗീകരിക്കുന്നതോടെ വധശിക്ഷയിൽ നിന്നും ഒഴിവാകും. അതോടെ മറ്റ് നിയമ നടപടികൾ പൂർത്തീകരിച്ച് ജയിൽ മോചനത്തിലുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. റഹീമിന്റെ ജീവൻ തിരികെ പിടിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവാസി സമൂഹം ഒരു മനസ്സിലോടെ ലോക മലയാളി മനസാക്ഷിക്കൊപ്പം നടത്തിയത്. റിയാദിൽ അബ്ദുൾ റഹീം നിയമസഹായ സമിതിയും ഒപ്പം രാജ്യത്തെ വിവിധ പ്രവിശ്യകളിലുള്ള വിവിധ പ്രവാസി സംഘടനകളും എല്ലാം രാവും പകലുമില്ലാതെ എണ്ണയിട്ട യന്ത്രം കണക്കാണ് ദയാധന സമാഹരണത്തിനായി പ്രവർത്തനം നടത്തിയത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ വിവിധ പ്രവിശ്യകളിൽ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, സേവന, രാഷ്ട്രീയ സംഘടനകൾ ഒറ്റക്കെട്ടായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി സംയുക്ത യോഗങ്ങൾ സംഘടിപ്പിച്ചും വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി പ്രചരണം നടത്തി മനുഷ്യ മനസാക്ഷികളെ തൊട്ടുണർത്തി. റഹീമിന്റെ മോചനമെന്ന ഒരേയൊരു മുദ്രാവാക്യവും ലക്ഷ്യവുമായി മലയാളി പ്രവാസി സംഘടനകൾ കൈകോർത്തിറങ്ങിയപ്പോൾ തുച്ഛ ശമ്പളക്കാർ മുതൽ വൻകിടക്കാർ വരെ പല തുറകളിലുള്ള സൗദിയിലെ മലയാളികൾ ആബാലവൃദ്ധം ഒപ്പമെത്തി. റിയാദിൽ റഹീം നിയമസഹായ സമിതി ധനസമാഹരണത്തിന് ആപ്പ് രൂപീകരിച്ച് ഊർജിതപ്പെടുത്തിയതിനും പുറമെ പെരുന്നാൾ ദിനം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചപ്പോൾ സമൂഹമാകെ വലിയ പിന്തുണ നൽകി. റമദാനിലെ അവസാന 10 ദിവസങ്ങളിൽ റഹീം മോചനം മലയാളി സമൂഹത്തിൽ അലയടിക്കുന്ന വികാരമായി മാറിക്കഴിഞ്ഞിരുന്നു. കിഴക്കൻ പ്രവിശ്യയിലെ 70ഓളം സംഘടനകൾ സംയുക്തമായി ദയാധനം സ്വരൂപിച്ച് നൽകാനായി ഏകോപന സമിതി രൂപീകരിച്ചപ്പോൾ പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള പിന്തുണയാണ് ലഭിച്ചത്. ജയിൽ മോചനം സാധ്യമാകുന്നതിന് സ്വരൂപിച്ച ദയാധനം ഇന്ത്യൻ എംബസി മുഖാന്തരമാണ് കൈമാറുന്നത്. മോചനദ്രവ്യം നൽകാൻ തയ്യാറായ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് നൽകിയ ഹർജി സൗദി അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. കേസിൽ വാദം കേൾക്കാനുള്ള തീയതി കോടതി അറിയിക്കും. ശേഷം ഇരുവിഭാഗങ്ങളുടെയും വാദം കേട്ട് അന്തിമ വിധിയുണ്ടാകും. ഏകദേശം 34 കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ സൗദി റിയാലാണ് വാദിഭാഗമായ സൗദി കുടുംബം റഹീമിന്റെ മോചനത്തിന് ആവശ്യമായ ദയാധനമായി ആവശ്യപ്പെട്ടിരുന്നത്. സമാഹരിച്ച തുക കോഴിക്കോട് നിന്നും വിദേശകാര്യ മന്ത്രാലയം മുഖേന റിയാദിലെ ഇന്ത്യൻ എംബസിയിലൂടെ സൗദിയിലേക്ക് എത്തിച്ചേരും. തുടർന്ന് എംബസിയിൽ നിന്നും ബന്ധപ്പെട്ട കോടതി മുഖാന്തരം വാദിയായ സൗദി കുടുംബത്തിന് കൈമാറുക എന്നതാണ് ഏറ്റവും നിർണായകം. അതോടുകൂടി കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ എംബസി ഈ ആവശ്യത്തിലേക്ക് റിയാദിൽ തുടങ്ങുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് വിദേശകാര്യ മന്ത്രാലയം മുഖാന്തരം എത്തുന്ന ദയാധനം നിക്ഷേപിക്കും. മരണമടഞ്ഞ സൗദി പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ട ദയാധനം തയ്യാറാക്കിയിട്ടുണ്ടെന്ന വിവരം വധശിക്ഷ വിധിച്ച സുപ്രീം കോടതിയെ അറിയിക്കുക എന്നതാണ് അടുത്ത നടപടിക്രമം. തുടർന്ന് സൗദി കുടുംബത്തിൽ തുകയ്ക്കുള്ള ചെക്ക് കൈമാറണം. അതിനുശേഷം ആഭ്യന്തര മന്ത്രാലയത്തിലും നീതിന്യായ മന്ത്രാലയത്തിലുമുള്ള നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നതോടെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ റഹീം ജയിൽ മോചിതനാകുമെന്ന് റിയാദിലെ ഇന്ത്യൻ എംബസി വെൽഫെയർ വിഭാഗം ഉദ്യോഗസ്ഥൻ പറയുന്നു. മനഃപൂർവ്വമല്ലാതെ പിണഞ്ഞുപോയ കയ്യബദ്ധം. 2006 ഡിസംബർ 24-നാണ് റഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് നീണ്ട 18 വർഷമായി ജയിലഴകളിൽ തുടരാൻ ഇടയായ സംഭവം ഉണ്ടായത്. എല്ലാ ചെറുപ്പക്കാരെയും പോലെ നിറമുള്ള ജീവിത സ്വപ്നങ്ങളുമായിട്ടാണ് ഈ 26-കാരൻ 2006 നവംബർ 28-ന് റിയാദിലെത്തുന്നത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹ്രിയുടെ മകനായ ശാരീരിക ബുദ്ധിമുട്ടുള്ള ബാലൻ അനസി അൽ ഷഹ്രിയുടെ പരിചരണമാണ് ഹൗസ് ഡ്രൈവർ ജോലിക്കൊപ്പം കാത്തിരുന്നത്. തലയ്ക്ക് താഴെ സ്വയം ചലിപ്പിക്കാനാവാത്ത ശരീരമാണ് സ്പോൺസറുടെ മകന് ഉണ്ടായിരുന്നത്. ഭക്ഷണവും വെള്ളവുമൊക്കെ കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെ മാത്രം നൽകാനാകുന്ന പ്രത്യേക അവസ്ഥ. റഹീമിനാകട്ടെ ഇത്തരം അവസ്ഥയിലുള്ളവരുടെ രോഗി പരിചരണത്തെക്കുറിച്ചോ ഒന്നും യാതൊരു മുൻ പരിചയവും ഉണ്ടായിരുന്നില്ല. വീൽചെയറിൽ ഇരുത്തി വീടിന് പുറത്തും കടകളിലുമൊക്കെ കൊണ്ടുപോവുകയും ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ച് തിരികെ വീട്ടിൽ കൊണ്ടുവരികയുമൊക്കെ ഇടയ്ക്കിടെ പതിവായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടെ പ്രകോപിതനാവുന്ന സ്വഭാവം അനസിനുണ്ടായിരുന്നു. 2006 ഡിസംബർ 24-ന് റിയാദിലെ ഷിഫയിലുള്ള വീട്ടിൽ നിന്നും അസീസിയിലെ പാണ്ഡെ ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള യാത്രയാണ് റഹീമിന്റെ ജീവിതത്തിൽ കരിനിഴൽ പടർത്തിയത്. സുവൈദിലെ ട്രാഫിക് സിഗ്നലിൽ യാതൊരു കാരണവുമില്ലാതെ അന്ന് അനസ് വഴക്കിട്ടു. ട്രാഫിക് സിഗ്നൽ നോക്കാതെ മറികടന്ന് പോകണമെന്ന് ആവർത്തിച്ച് അനസ് ബഹളം വെച്ചു. നിയമലംഘനം നടത്താൻ തനിക്കാവില്ലെന്നാണ് റഹീം ആവർത്തിച്ചു പറഞ്ഞത്. വാഹനവുമായി അടുത്ത സിഗ്നലിൽ എത്തിയതോടെ പിൻസീറ്റിലുണ്ടായിരുന്ന അനസ് വീണ്ടും പഴയപടി വല്ലാതെ ബഹളം ആരംഭിച്ചു. പറഞ്ഞു ബോധ്യപ്പെടുത്താൻ പിറകിലേക്ക് നോക്കിയ റഹീമിന്റെ മുഖത്തേക്ക് അനസ് പലവട്ടം തുപ്പി. തുപ്പുന്നത് തടയാൻ ശ്രമിക്കവേ റഹീമിന്റെ കൈ ഇതിനിടെ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടി. ഇതേ തുടർന്ന് അനസ് ബോധരഹിതനായി. യാത്ര തുടരുമ്പോൾ പിൻസീറ്റിൽ നിന്നും ഒച്ചപ്പാടും ബഹളവുമൊന്നും കേൾക്കാത്തതിനെ തുടർന്ന് റഹീം പരിശോധിച്ചപ്പോഴാണ് ചലനമറ്റു കിടക്കുന്ന അവസ്ഥയിൽ അനസിനെ കാണുന്നത്. മരണപരിഭ്രാന്തിയിൽ കേസ് വഴിമാറ്റാൻ ശ്രമിച്ചതോടെയാണ് റഹീം കുഴപ്പത്തിലേക്ക് എത്തിയത്. സംഭവം നടന്നതൊക്കെ ഉടനെ ബന്ധുവായ കോഴിക്കോട് സ്വദേശിയെ വിളിച്ചു വരുത്തി.
പറഞ്ഞു. ഭയപ്പാടിലായ ഇരുവരും ചേർന്ന് ഒരു കഥ മെനഞ്ഞു. പണം തട്ടാൻ വന്ന കൊള്ളക്കാർ റഹീമിനെ കാറിൽ ബന്ദിയാക്കിയെന്നും അനസിനെ ആക്രമിച്ചു എന്നുമുള്ള കഥയുണ്ടാക്കി. തുടർന്ന് റഹീമിനെ സീറ്റിൽ നസീർ കെട്ടിയിട്ട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി ചോദ്യം ചെയ്ത ശേഷം ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത അബദ്ധത്തിൽ സംഭവിച്ചത് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ച കഥയാണ് ഇരുവർക്കും കുഴപ്പമായത്. സംഭവത്തിൽ നസീർ 10 വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി. റിയാദ് കോടതി റഹീം സംഭവത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വധശിക്ഷയാണ് വിധിച്ചത്. 2014 വധശിക്ഷ വിധിച്ചപ്പോൾ ആദ്യഘട്ടം അപ്പീലിന് പോയി വധശിക്ഷ റദ്ദാക്കിയിരുന്നു. പക്ഷേ വാദിഭാഗം വീണ്ടും കോടതിയെ സമീപിച്ച് ശിക്ഷ പുനഃസ്ഥാപിച്ചു. പിന്നീടും അപ്പീലിന് പോയപ്പോഴേക്കും വിവിധ ഘട്ടങ്ങളിലായി 3 പ്രാവശ്യമാണ് വധശിക്ഷ വിധിച്ചത്. ഇതിനിടയിലാണ് നിരവധി തവണ പല തലത്തിൽ രക്ഷിക്കാൻ നീക്കം നടത്തിയെങ്കിലും ശിക്ഷ ഇളവൊന്നും ലഭിച്ചില്ല. റിയാദിലെ അൽഹൈർ ജയിലിൽ കഴിയുമ്പോഴാണ് 18 വർഷത്തോളം നീണ്ട ജയിൽവാസത്തിനിടെ നടത്തിയ നീക്കങ്ങൾക്കും ഇടപെടലുകൾക്കും കൂടിക്കാഴ്ചകൾക്കും ഒടുവിൽ ദയാധനം തന്നാൽ മാപ്പ് നൽകാമെന്ന തീരുമാനം സൗദി കുടുംബം അറിയിക്കുന്നത്. ഏപ്രിൽ 16-നകം ഏകദേശം 1.5 കോടിയോളം രൂപ, അതായത് 34 കോടിയുടെ ഇന്ത്യൻ രൂപ നൽകണമെന്ന ധാരണയിലാണ് സന്ധി ചെയ്യുന്നത്. തുടർന്ന് റിയാദിലെ വിവിധ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ അടങ്ങിയ നിയമസഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ നാട്ടുകാരനും സാമൂഹിക പ്രവർത്തകനുമായ Ashraf Vengad, Indian embassy officer Yusuf Kakkanchery എന്നിവരടക്കം റിയാദിലുള്ളവർ റഹീമിന്റെ മോചനത്തിന് തങ്ങളാൽ കഴിയുന്ന നീക്കങ്ങൾ നടത്തി. ഒപ്പം സൗദി ഭരണാധികാരിക്ക് ദയാഹർജിയും നൽകി. സൗദിയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ മലയാളി പ്രവാസി സംഘടനയും 34 കോടി എന്ന ഭാരം അതിവേഗം കുറയ്ക്കാനുള്ള ഓട്ടം ആരംഭിച്ചു. ഐതിഹാസികമായ സഹജീവി സ്നേഹത്തിന്റെ പുതിയ കേരള ചരിത്രം പിറന്ന കാഴ്ചയ്ക്കാണ് മലയാളക്കര സാക്ഷ്യം വഹിച്ചത്. കോടതി വിധിച്ച ദയാധനം നൽകേണ്ട ദിവസത്തിന് 3 ദിവസം മുൻപേ പല തുള്ളികൾ ചേർന്ന് വലിയൊരു പ്രവാഹമായി 34.45 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. നാട്ടുകാരും ലോകമെങ്ങുമുള്ള മലയാളി സമൂഹവും കൈകോർത്ത് അബ്ദുൾ റഹീം നിയമസഹായ ട്രസ്റ്റ് രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നാട്ടിൽ ഏകോപിപ്പിച്ചത്. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് മതിയായ നിയമസഹായവും ഉറപ്പുവരുത്തി. ആദായ നികുതി വകുപ്പ്, റിസർവ് ബാങ്ക്, ഫെമ എന്നിവയിൽ നിന്നും അനുമതി നേടിയെടുത്തു. തുടർന്ന് സാമ്പത്തിക സമാഹരണത്തിന് സൗകര്യമാകും വിധം ആപ്പ് ഏർപ്പെടുത്തി. ഓരോ സെക്കൻഡിലും അക്കൗണ്ടിലെത്തുന്ന തുക ആർക്കും കാണാവുന്ന തരത്തിലും സംഭാവനയായി നൽകുന്ന ഓരോ ചെറിയ തുകയ്ക്ക് പോലും രസീത് ലഭിക്കുന്ന വിധത്തിലുമുള്ള വിധം സുതാര്യമായിരുന്നു ആപ്പിന്റെ പ്രത്യേകത. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ധനസമാഹരണ വിവരങ്ങൾ ഷെയർ ചെയ്തു. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അടക്കമുള്ള നവസാമൂഹിക മാധ്യമങ്ങൾ വഴിയും പ്രചാരണം തുടങ്ങി. ഒടുവിൽ പിറന്നത് കലൂഷ്യത്തിന്റെ ഭിന്നിപ്പിന്റെ കെട്ടകാലത്ത് അതിനെയൊക്കെ തച്ചുടച്ച മലയാളിയുടെ, കേരളത്തിന്റെ യഥാർത്ഥ മനുഷ്യ സ്നേഹത്തിന്റെ പുത്തൻ ചരിത്രമാണ്.